ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? അപ്പം ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ചേമ്പന്താൾ വെച്ചിട്ടൊരു സാമ്പാറാണ്. ചേമ്പന്താൾ വെച്ചിട്ട് നമ്മൾ അവിയലുണ്ടാക്കാറുണ്ട്, കൊള്ളിയും ചേമ്പന്താളും കൂടി വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാറുണ്ട്, അങ്ങനെ പല കറികൾ വെക്കാറുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇന്ന് എങ്ങനെ സാമ്പാർ ഉണ്ടാക്കാൻ നോക്കിയാലോ? അതിനായിട്ട് നമുക്ക് ചേമ്പും തണ്ട് വേണം. അത് നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ടാവുമല്ലോ. ഇനി സ്ഥലമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ചാക്കിൽ കുറച്ച് മണ്ണാക്കിയിട്ട് രണ്ട് ചേമ്പിൻ്റെ വിത്ത് കുഴിച്ചിട്ടാൽ മതി. നമ്മുടെ ആവശ്യത്തിനുള്ള ചേമ്പും താളൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ മുറിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ കണ്ടുപിടിച്ച കറിയൊന്നല്ല കേട്ടോ, പണ്ട് മുതലേ ആൾക്കാരുണ്ടാക്കിയിരുന്ന കറികളാണ്. അന്നൊന്നും കറി വെക്കാൻ ഒന്നും കിട്ടിയില്ലെങ്കിൽ അവരിങ്ങനെ പറമ്പിൽ നിന്നൊക്കെ ഓരോന്ന് മുറിച്ചിട്ട് അങ്ങനെയൊക്കെയല്ലേ കറി വെക്കുക. എൻ്റെ ഉമ്മ ഇങ്ങനെ വെക്കാറുണ്ട്. ചേമ്പും താൾ വെച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കും, അതേപോലെ ചേമ്പിൻ്റെ ഇലയൊക്കെ വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അത് കണ്ടുപിടിച്ചത്. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ വിചാരിച്ചിട്ടാണ് ചേമ്പും താൾ മുറിച്ച് കൊടുക്കുന്നത്. അതിനായിട്ട് ചേമ്പും തണ്ട് മുറിച്ച് കൊടുത്തിട്ട് നമുക്കതിൻ്റെ മേലത്തെ ആ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ മുരിങ്ങക്കായൊക്കെ നന്നാക്കി എടുക്കുമല്ലോ, അതേപോലെ ഇതാക്കിയെടുക്കുക. ഞാനിങ്ങനെ ആക്കിയിട്ട് പോയില്ല, പിന്നെ ഞാനത് മറ്റേ പീലർ വെച്ചിട്ട് വലിച്ചിട്ട് കളയുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ അത് വൃത്തിയാക്കി എടുക്കണം. ഇപ്പം നിങ്ങൾ വിചാരിക്കേണ്ടാവും ഇത് മുറിക്കുമ്പോഴൊക്കെ കൈ ചൊറിയൊന്നും, കൈയൊന്നും ചൊറിയില്ല കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് കർക്കിടക മാസമല്ലേ, അപ്പോൾ അത് ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല. അല്ലാത്ത സമയത്ത് ഞങ്ങളിത് മുറിച്ചിട്ട് സാമ്പാറൊക്കെ വെക്കാറുണ്ട്, സാമ്പാർ അവിയൽ അങ്ങനെയൊക്കെ വെക്കാറുണ്ട്. എനിക്ക് അവിയലിനെക്കാട്ടും ഇഷ്ടം ഇത് കൊണ്ട് സാമ്പാർ വെക്കണതാണ്. വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ, അടിപൊളിയാണ്. ഇത് മുറിക്കേണ്ടത് നമ്മൾ അവിയൽ കഷ്ണമൊക്കെ മുറിക്കില്ലേ, ഇങ്ങനെ നീളത്തിലായിട്ട് മുറിച്ചിട്ട് അത് ഒരു നാലാക്കിയിട്ട് പിന്നെ മുറിച്ച് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ മുറിക്കണ പോലെ അങ്ങനെ മുറിച്ച് കൊടുത്താൽ മതി. വട്ടത്തിൽ മുറിക്കരുത് കേട്ടോ, നമുക്ക് സാമ്പാറിലേക്കാണ്. എന്നിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് തന്നെ എൻ്റെ സാമ്പാറിൽ ഉടഞ്ഞു പോയി, നന്നായി വെന്ത് വരും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നവരാണെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഇനി സാമ്പാറിലേക്ക് നമുക്കൊരു സബോള വേണം. ഒരെണ്ണം മതി, അത് കുറച്ച് വലുതാണ്. അപ്പോൾ ചെറുതാണെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം എടുത്തോളൂ. ഞാനവിടെ വലുതായ കാരണം ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് വലുതാക്കിയിട്ട് തന്നെ മുറിച്ചെടുക്കുക. സബോള കൂടുതലൊന്നും വേണ്ട കേട്ടോ, നമ്മൾ മറ്റേ സാമ്പാറിൽ ഇടുന്ന പോലെ തന്നെ മതി. ഇനിയൊരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് നടുകീറിയിട്ട് അതും ഇട്ടിട്ടുണ്ട്. നമ്മൾ സാമ്പാറിലേക്ക് ഇടുന്ന പോലെ തന്നെ. ഇനിയൊരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. നമ്മൾ പുളി ഒഴിക്കണതല്ലേ, അപ്പോൾ സാമ്പാറിലേക്ക് തക്കാളി ഇടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു തക്കാളി ഇട്ടതാണ്. നമ്മൾ ആവശ്യത്തിനുള്ള പുളി ഒഴിക്കണുണ്ട് ഇതിലേക്ക്. നമ്മൾ സാമ്പാർ വെക്കണ പോലെ തന്നെയാണ്, സാമ്പാർ കഷ്ണത്തിൻ്റെ പകരം ചേമ്പും താളെന്നുള്ളൂ. തക്കാളി നിങ്ങൾക്ക് കൂട്ടണേയും കൂട്ടാട്ടോ, കുറക്കണേയും കുറക്കാം, അങ്ങനെയൊന്നുമില്ല. തക്കാളിക്കൊന്നും ഒരു കണക്കില്ല, നമുക്ക് ഇഷ്ടത്തിന് ഇടാം. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടു. അപ്പോൾ ഇനി ഇത് ശരിയാക്കി വെച്ചിട്ട് നമുക്കിനി പരിപ്പ് കഴുകാൻ പോവാം. അപ്പോൾ സാമ്പാർ കഷ്ണം നമുക്കിവിടെ റെഡിയായി. ഇനി വേണ്ടത് പരിപ്പാണ്. കുറച്ചധികം പരിപ്പ് എടുത്തിട്ടുണ്ട്. പരിപ്പൊന്ന് കുറുകി വരണമല്ലോ, അപ്പോൾ അത് കഴുകിയിട്ട് അതൊരു കുക്കറിൽ ഇട്ട് കൊടുത്ത്, കുക്കറിലാണ് വെക്കണത്. മുന്നേ തക്കാളിയും സബോളൊക്കെ കഴുകിയതാണ് കേട്ടോ, അത് വീണ്ടും കഴുകാഞ്ഞത് കഴുകിയിട്ടാണ് മുറിച്ച് വെച്ചത്. അപ്പോൾ ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
നമുക്ക് സാമ്പാറിന് നമുക്ക് എത്ര ചാറ് വേണം അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി മുന്നേ മുറിച്ച് വെച്ച ചേമ്പും താളുണ്ടല്ലോ, അത് നന്നായി കഴുകിയിട്ടെടുക്കണം കേട്ടോ. നന്നായി കഴുകണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ മണ്ണൊക്കെ പെട്ടിട്ടുണ്ടാവും, മഴ പെയ്തിട്ടൊക്കെ നന്നായി തെറിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരു നാലഞ്ച് പ്രാവശ്യം നന്നായി കഴുകിയെടുക്കണം, എന്നാലാണ് ആ മണ്ണിൻ്റെ ഇതൊക്കെ പോവുള്ളൂ. അത് നന്നായി കഴുകിയെടുത്തിട്ട് ഇപ്പോൾ കഴുകുമ്പോൾ വിചാരിക്കും നിങ്ങൾ കൈ ചൊറിയുമെന്ന്. എനിക്ക് കൈയൊന്നും ചൊറിഞ്ഞിട്ടില്ല കേട്ടോ, കൈ ചൊറിയൊന്നുമില്ല. നല്ല ചേമ്പാണല്ലോ, പല സൈസ് ചേമ്പുണ്ടല്ലോ, നല്ല ചേമ്പാണ്. ചേമ്പിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അത് കഴുകിയിട്ട് ഞാൻ കുക്കറിലാണ് സാമ്പാർ വെക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക, എല്ലാം കൂടി ഒരുമിച്ചാണ് വെക്കണത്. ചിലവർ പരിപ്പൊക്കെ വെന്തതിന് ശേഷമാണ് അത്ര ചേമ്പും താളും ഇടുക, ഞാൻ എല്ലാം കൂടി ഒരുമിച്ചിടുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ അതിട്ടതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് ഇപ്പോഴേ തന്നെ കൂടുതലിടണ്ട, കൂടിയാൽ നമുക്ക് കുറക്കാൻ പറ്റില്ല, കുറഞ്ഞാൽ നമുക്ക് കൂട്ടിയിടാമല്ലോ, ആവശ്യത്തിന് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി, കൂടുതലൊന്നും ഇട്ട് കൊടുക്കണ്ട. പിന്നെ മുളക് പൊടി ഞാനിനി ലാസ്റ്റ് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കണ്ട. സാമ്പാർ പൊടിയാണെങ്കിൽ നല്ല എരിവുള്ള സാമ്പാർ പൊടിയാണ്, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിന് ആവശ്യത്തിനുള്ള എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇവിടെ സാമ്പാർ പൊടിയിൽ നല്ല എരിവുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തത്. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ഇതൊന്ന് കുക്കറിലിട്ടിട്ടൊന്ന് വിസിലടിക്കേണ്ട ആവശ്യമുള്ളൂ. മുന്നേ നമ്മൾ കുറച്ചല്ലേ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ പരിപ്പ് ഇങ്ങനെ കുറുകി വരുമ്പോഴത്തേനും വെന്ത് വരുമ്പോൾ അതിൻ്റെ അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ കുറച്ചും കൂടിയും വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി അതിൽക്കൊരു തുണ്ടം കായ ഇട്ട് കൊടുത്തു. സാമ്പാർ പൊടിയിൽ കായൊക്കെ ഇട്ട് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ എന്നാലും അതിൽക്കൊരു തുണ്ടം കായ ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു കഷ്ണം കായ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. എന്നിട്ട് അതൊന്ന് അടച്ച് വെക്കുക. ഇനി ഒരു മൂന്നാല് വിസിൽ വരണം കേട്ടോ. അതുവരെ അത്ര ഞാനൊരു മൂന്നാല് വിസിലടിച്ചു, പക്ഷെ അത്ര വേണ്ടി വന്നിരുന്നില്ല, ഒരു രണ്ട് വിസിലിനൊക്കെ നിർത്തായിരുന്നു. ഇനി നമുക്കൊരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി വേണം, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടത്. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴത്തേനും അത് കുതിർന്ന് വരുമല്ലോ പിഴിഞ്ഞെടുക്കാൻ. ഞാനിവിടെ നാല് വിസിലടിച്ചു, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഒരു മൂന്ന് വിസിൽ അല്ലെങ്കിൽ രണ്ട് വിസിൽ മതിയായിരുന്നു. നിങ്ങൾ വെക്കുമ്പോൾ രണ്ട് വിസിൽ മതി കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ വെന്ത് ഇങ്ങനെ കുഴഞ്ഞു പോയി, നന്നായി വെന്ത് പോയി. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ സാമ്പാറൊക്കെ ഇവിടെ ആയി വന്നിട്ടുണ്ട്. സാമ്പാറിൻ്റെ പകുതി മുക്കാലും പണി കഴിഞ്ഞു, എളുപ്പമല്ലേ. അപ്പോൾ ഇനി ഇതാ നോക്കിയേ, നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി ഒഴിച്ച് കൊടുക്കണം. നമ്മൾ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ കുതിർന്ന പുളി ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് പിഴിഞ്ഞിട്ട് അത് ഒഴിച്ച് കൊടുക്കണം. നിങ്ങൾക്ക് പുളിരസം കൂടുതലാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി പുളി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ പുളി ഒഴിച്ചത് ആവശ്യത്തിനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ആവശ്യത്തിനുള്ള പുളി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടിപ്പോൾ നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ നോക്കാം കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിന് തിളക്കാൻ വെക്കാം. നമുക്ക് സ്റ്റവ് ഒന്നും കൂടി ഓണാക്കി വെക്കാം. അപ്പോൾ ഞാൻ നോക്കി നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് സാമ്പാർ പൊടി കലക്കിയെടുക്കണം. ഇതിലേക്ക് ആവശ്യമുള്ള സാമ്പാർ പൊടി എടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ടര വലിയ ടീസ്പൂണാണ് സാമ്പാർ പൊടി എടുത്തേക്കണത്. സാമ്പാർ പൊടിയിൽ എരിവുള്ള സാമ്പാർ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടര രണ്ടര ഇല്ല രണ്ടേകാൽ ടീസ്പൂണ് സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് പച്ചവെള്ളത്തിലൊന്ന് കലക്കിയെടുക്കുക.
പച്ചവെള്ളത്തിൽ തന്നെ കേട്ടോ കലക്കിയെടുക്കേണ്ടത്. എനിക്ക് ചൂടുവെള്ളത്തിൽ കലക്കുമെന്ന് അറിയില്ല, ഞാൻ പച്ചവെള്ളത്തിലാണ് കലക്കിയെടുക്കാറ്. ഈ സാമ്പാർ പൊടി ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയതൊന്നുമല്ല കേട്ടോ, ഡ്രീമിയുടെ അമ്മ ഉണ്ടാക്കി കൊടുക്കുന്നത്. നമ്മൾ ഡ്രീമി ഡിസൈൻസ് ഉണ്ടല്ലോ, അപ്പോൾ ഡ്രീമിയുടെ അമ്മ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്. അമ്മ നന്നായിട്ട് അടിപൊളിയായിട്ട് സാമ്പാർ പൊടി ഉണ്ടാക്കും. എല്ലാം കൂട്ടിയിട്ടാണ് അമ്മ ഉണ്ടാക്കുക. അങ്ങനെ കൂട്ട് വേണം എന്നുള്ളവർ പറഞ്ഞാൽ മതി, ഞാൻ അമ്മയോട് ചോദിച്ചിട്ട് അതിൻ്റെ ഒരു വീഡിയോ ഇടാം. നമ്മൾ പാക്കറ്റ് പൊടി മേടിക്കണേക്കാട്ടി നല്ലതാണ് കേട്ടോ, നല്ല മണമാണ്, ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. ഇവിടെ എല്ലാവർക്കും ഇപ്പോൾ ഇത് മതി, വേറെ സാമ്പാർ പൊടിയൊന്നും പുറത്തുനിന്ന് മേടിക്കണ്ട. അപ്പോൾ അമ്മ വരുമ്പോൾ അത് കുറേ കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ ആ സാമ്പാർ പൊടിയാണ് വേണ്ടവർ പറഞ്ഞാൽ മതി, നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ അതിനെ കുറിച്ചിട്ട് പറഞ്ഞു തരാം. അല്ലെങ്കിൽ ഡ്രീമിയുടെ കമൻറ്റിൽ പോയിട്ട് പറഞ്ഞാലും മതി, അപ്പോൾ ഡ്രീമേൻ്റെ ഒരു വീഡിയോ ഇടും. പിന്നെ ഡ്രീമി നല്ല ഡിസൈനുള്ള വളകളും മാലകളും കമ്മലുകളും അങ്ങനെ കുറേ ഉണ്ടാക്കുന്നുണ്ട്. വേണ്ടവരൊക്കെ ഒന്ന് പോയി നോക്കിയാൽ മതി, നമുക്കൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതും അധികം ചിലവൊന്നുമില്ല, ചെറിയ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങണ പോലെയാണ് അവളവിടെ ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അപ്പോൾ വേണ്ടവരൊക്കെ ഒന്ന് പോയി നോക്കി നോക്കൂ. അപ്പോൾ ചാനലിൻ്റെ പേര് ഡ്രീമി ഡിസൈൻസ് ആണ് കേട്ടോ.
സാമ്പാർ പൊടി ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് തള തിളച്ചാൽ മതി. അപ്പോൾ അപ്പുറത്തെ സ്റ്റൗമിലേക്ക് ഞാനത് ഇറക്കി വെച്ചിട്ട് ഇനി അതിലേക്ക് നമുക്ക് കടുക് വറുത്തിടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഓരോ നാട്ടിലേക്കും ഓരോ ഭാഷയാണല്ലേ. ഞങ്ങളിവിടെ പറയുക കടുക് പൊട്ടിക്കുക അങ്ങനെയാണ് പറയുക, സാമ്പാർ വറുത്തിടുക അങ്ങനെയൊക്കെയാണ് പറയുക. ചിലവർ താളിക്കുന്നൊക്കെ പറയും. ഇനി താളിക്കുക എന്ന് പറയുന്നത് ഉള്ളി വറുത്തിടുന്നതിനാണോ അതോ ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഞങ്ങളിവിടെ കടുക് പൊട്ടിച്ചിടുക എന്നങ്ങനെ പറയുക. അപ്പോൾ ഞങ്ങൾക്കൊരു കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുമല്ലോ. എന്നാലും ഞാൻ സാമ്പാർ അങ്ങോട്ട് മുഴുവനാവണ്ടേന്ന് വിചാരിച്ചിട്ട് കാണിച്ചു തന്നതാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഉണക്കമുളകൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലില്ല, അത് കാരണം ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടുന്നുണ്ട്. ഞാൻ കടയിൽ നിന്ന് മേടിക്കണ പാക്കറ്റ് സാമ്പാർ പൊടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആണെങ്കിൽ ഈ സമയത്താണ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ കടുക് പൊട്ടിക്കണ സമയത്ത് അതിലേക്ക് ഒരു നമ്മൾ ആവശ്യത്തിനുള്ള സാമ്പാർ പൊടി ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കും. പിന്നെ കറിവേപ്പിൻ്റെ ഇട്ടിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അമ്മ എല്ലാം ചൂടാക്കിയിട്ടാണ് പൊടിപ്പിച്ച് കൊണ്ടുവരുന്നത്. ഒരു മില്ലിൽ കൊണ്ടുപോയി പൊടിക്കുകയും ചെയ്യുക. അപ്പോൾ ഇനി അത് സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, സാമ്പാർ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അത് എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ പറ്റുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ടത് ഉണ്ടാക്കിയവരാണെങ്കിൽ, നിങ്ങൾ കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ അത് പറയുക, അല്ലാത്തവരാണെങ്കിൽ ഉണ്ടാക്കിയിട്ടൊന്ന് കമൻറ്റിലൊന്ന് പറയണേ. പിന്നെ ചേമ്പും താളും കൊണ്ടുള്ള സാമ്പാർ റെഡിയായി. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എളുപ്പമാണ്, നല്ലതാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം.